അതാര്?
കുക്കുന്റെ ആണത്.
ഏ നല്ല ആര്?
കുക്കുന്റെ ആണത്. ഇതാര് ഇത്? ഇതാര്? കുക്കുന്റെ അമ്മയാണോ അത്?
Chandru വാ. അമ്മ, ഈ Chandru also my
Hi
ആ
best friend അമ്മ. ഈ Chandru Vasu അണ്ണന്റെ Brother.
ഹലോ അമ്മ, how are you? How are you?
ഈ Vasu Annan Ambattur brother brother.
ഓ അത് ശരി ശരി.
Okay okay അമ്മ.
ആ ആ ആ ആ ആ മോൻ മോനെ മോനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏ, അമ്മ എനിക്ക് തലയ്ക്ക് കുഴപ്പമൊന്നും ഇല്ല.
മോന്റെ തലയ്ക്കൊന്നും
ആ,
ഇല്ല. ആ ആ ആ
അമ്മ അമ്മ
ഇതുവരെ ഇല്ല.
ആ ആ
യെസ്റ്റർഡേ
ആ,
ആ അതെ അതെ ആ അതെ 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 അതെ.
Vasu Annan പറഞ്ഞു ചന്ദ്രക്ക് ബ്രെയിൻ ആ പറഞ്ഞു ചന്ദ്രനെ പറഞ്ഞു ടെൽ ഹിം that.
ആ അതാണ് അതാണ്.
ആണോ? അത്
എന്തോ സർജറി നടത്തിയെന്നോ അവരുടെ
കിടമ്പേ കിടമ്പേ.
ഈ തലയില് കുറച്ച് താരനുണ്ട്, അതല്ലാണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല.
എല്ലാവരുടെയും കൂടി ബ്രെയിൻ എടുത്താണ് ചന്ദ്രൻ വെച്ചേക്കണേന്നോ അല്ലേ കുക്കു?
ആമാ
ആ കുക്കു അല്ലേ?
ആമാ
ആമാ ആമ ആമലടി മുയല്.
അഞ്ച് ആ, ഫ- അഞ്ച് ശതമാനം അഞ്ച് ശതമാനം വെച്ച് വെച്ചേക്കണം അല്ലേ?
ആ
ആ
എന്തൊക്കെയോ പറഞ്ഞു അല്ലേ കുക്കു?
ആ ആ ആ ആ ആ
കൊള്ളത്തില്ലായിരുന്നു കോമഡി.
അ- അപ്പൊ ഞാൻ കൊച്ചിനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കേ. അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമൊക്കെ തരണം ചെയ്ത് വന്നൊരു മോനല്ലേ?
അവിടെ അവിടെ ഒരു അവിടെ ഒരു വിദഗ്ധനായ ഡോക്ടർ ഉണ്ടായിരുന്നു, പുള്ളിയാണ് ഇതെല്ലാം പറഞ്ഞത്.
എനിക്ക് കുറച്ച് നാൾക്ക് മുന്നേ എനിക്ക് കിഡ്നിയുടെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു അമ്മ.
അതന്നെ അതെ അതന്നെ.
അത് മാറി. ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്യായികൾ വരുന്നുണ്ട്.
തലച്ചോറാക്കി.
ഉം.
അല്ല കിഡ്നി അല്ലല്ലോ അല്ലെ കുക്കു?
ഇതാരീ പാണ്ടിതൊറേ?
പാണ്ടി പറ.
കിഡ്നിക്കല്ലല്ലോ പറഞ്ഞ, തലയ്ക്കെന്തോ കംപ്ലൈന്റ്.
അല്ല, നേരത്തെ എനിക്ക് കിഡ്നിയുടെ ഒരു ആവശ്യം
ആമാ തലയ്ക്ക്
അല്ല, നേരത്തെ
ഏ,
ബ്രെയിൻ ബ്രെയിൻ
കിഡ്നിക്ക് ഉണ്ടായിരുന്നു, നേരത്തെ
അല്ല,
ബ്രെയിൻ
കിഡ്നിക്ക് ഉണ്ടായിരുന്നു.
ബ്രെയിൻ ആ
ആ, നേരത്തെ ഒരു കിഡ്നിയുടെ ഒരു അസുഖം ഉണ്ടായിരുന്നു എനിക്ക്, അതും ഉം, മാറി കുറച്ചാൾ മുന്നേ.
കുറച്ചാൾ മുന്നേ, ഒരു
ജ-
ആ
ആറേഴ് മാസം മുന്നേ.
ജാംസൺ ന്നോ, ജിംസണോ എന്താ പറഞ്ഞ ഒരു ജാംസിങ് ജാംസിങ്
ഡോക്ടർ
ജാംജിങ് ജാംജിങ്.
ജാംജിങ് ജാംജിങ്.
ജാംജിങ് അമ്മ, ശ്യാം സിംഗ് ഇല്ല, ജാംജിങ്, ശ്യാം സിംഗ് ഇല്ല, ജാംജിങ്.
ജാംജിങ് ജാംജിങ്. ഓ അതെ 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 ജാ
കമ്മോൺ. ആ ആ ആ
ആ ച- ഏ, ആ, ചന്ദ്ര, എനിക്കൊരു കാര്യം ഒന്ന് പേഴ്സണലായിട്ട്.
അമ്മ എന്ന് വരും, നമുക്ക് പേഴ്സണൽ സംസാരിക്കാം ഇവിടെ.
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ നമുക്ക്. ഞങ്ങൾ അവിടെ മാറാം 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 മാറാം, ഇവിടുന്ന് മാറാം ചന്ദ്ര.
ആ ഏ ഹലോ,
ചന്ദ്ര ഹലോ ചന്ദ്ര, ഞാനടാ ബാലേട്ടനാ.
വാ- ആരാ?
ബാലേട്ടൻ അന്ന് സാൻഡ്വിച്ച് കണ്ട ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എടാ ഞാനേ അമ്മയുടെ
ആ
ആ
സംസാരിച്ചു. അമ്മ വാ, അമ്മ ഒരു
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
മാ മാ ഗോവിന്ദ് മാ വാ മാ.
ചന്ദ്ര,
ആ പറ ആ, വാ, പറഞ്ഞോ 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 അമ്മ പറഞ്ഞോ.
ആ, നിങ്ങളുടെ ഉം, ആ, ഏ, ബാ- ഈ അണ്ണൂന്നോ അങ്ങനെ പറയട്ടെ, ആ ആൾക്ക് എന്താ പറ്റിയത്?
എന്തിനാ?
അല്ല എന്തെങ്കിലും
അല്ല, അത് പറ്റിയിട്ടില്ല. ആള് ഉണ്ട്, അയാൾ ഇങ്ങനെ ഏ, വിദേശ പ- പര്യടനങ്ങളിലാണ് സംഭവം. ആള് ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ആ, ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുള്ളി എപ്പോഴും വരാറുള്ളത് സാധാരണ ഞങ്ങളുടെ ഞങ്ങളൊരു പെട്ടിരിക്കുന്ന സാഹചര്യം സാഹചര്യം ആകുമ്പോഴാണ് പുള്ളി എത്താറുള്ളത്.
വിദേശ പര്യടനത്തിലാണോ? ആ,
പുള്ളി ഒരു സമയം ഫുള്ള് പുള്ളി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പൊ എന്താവശ്യങ്ങൾക്കും.
ഓ ഓ ഓ ഓ ആ ആ ഓ
പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറെ കൂടി പോയപ്പോഴത്തേക്ക് പുള്ളി ആ, എന്താ പറയാ, പുള്ളി എന്തോ സംഭവങ്ങൾ വലുതായിട്ട് ചെയ്യുന്നുണ്ട്. ഏ കാരണം ആ, അമ്മയുടെ സൗണ്ട് ഒന്ന് കൂട്ടാവോ?
ഓ ഓ ഓ ഓ ആ ആ Sound അതെ, അതാ സക്കീർ അവിടെ പി സി ഉപയോഗിക്കുകയാണ്, അതാണ്.
Just H H H H.
ഇത് വെറും സാധാ ഹെഡ്സെറ്റേ വെച്ചേക്കണേ.
ആ ഓക്കെ Okay okay okay.
അതെ, അല്ല അപ്പൊ ഇന്നലെ നിങ്ങളുടെ വ- വാസു അണ്ണൻ അങ്ങനെ ഞാ- മറ്റേ എന്താ ആ ഡോക്ടറും പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
ആ അല്ല, ഞാൻ പറയുന്ന പറഞ്ഞ നമുക്കിപ്പോ ആ, അന്ന് ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് തന്നെ ഇപ്പൊ കുറെ നാളായി ഞങ്ങൾക്ക്.
ആ, ഓ.
ആ, ഇപ്പൊ അതാണ് പറഞ്ഞത്, പണ്ട് ഒരു സമയത്ത് ഫുള്ള് ഞങ്ങളുടെ കൂടെ എപ്പോഴും അണ്ണു ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ട് വല്ലപ്പോഴും ഒക്കെ അണ്ണു ഞങ്ങളെ വിളിക്കും. പിന്നെ ഞങ്ങൾ പെട്ടിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ അണ്ണൻ വരും, മനസ്സിലായില്ലേ?
ഉം. ഉവ്വ് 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 ഉവ്വ്.
അതാകുമ്പോ അങ്ങനെയാണ് പുള്ളിക്കാരൻ. അങ്ങനത്തെ ഒരു സ്വ- ഒരു അങ്ങനത്തെ ഒരു സ്വഭാവമാണ് പുള്ളിക്ക്, പെട്ടെന്ന് ആരുടെ പറയാതെ പോവുക.
ഉം ഉം. ഉ- ഉവ്വ് ഉവ്വ്
പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല ആളെ.
ഉവ്വ്.
ആ, അതായത് ഇപ്പോൾ അറൗണ്ട് ഒരു എത്ര എത്ര നാളെ, ഒരു ഒന്ന് ഒരു വർഷമായിട്ട് ആളെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആ, വിളി കാരണം
കണ്ട് അപ്പൊ എന്ത് എന്താ അല്ല, അപ്പൊ നിങ്ങൾ അന്വേഷിക്കാറില്ലേ ആൾക്ക് എന്ത് പറ്റിയെന്ന്?
ആ അന്വേഷിക്കാറുണ്ട് അന്വേഷിക്കാറുണ്ട്. ആ, വാസുണ്ണനാണ് അത് കൂടുതലും നോക്കുന്നത്.
ഉം ഉം.
കാരണം അണ്ണു അങ്ങനെ അധിക കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയാറില്ല.
അല്ല, അപ്പൊ എന്താ സംഭവിച്ചേന്ന് പറഞ്ഞിട്ടില്ലേ വാസുവണ്ണൻ?
എന്താ
വാസുവണ്ണൻ എന്താണ് സംഭവിച്ചേന്ന് പറയാറുണ്ടോ?
വാസുണ്ണ എന്തോ പറയാനുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കാര്യം എന്താന്ന്.
ആ ആ ആ. ഏ, ഏ, ഇല്ല ഇല്ല അല്ലേ? ഈ വാസുവണ്ണൻ ആളെങ്ങനെയാ?
ആ അമ്മേ, അണ്ണനാണ് എൻ്റെ അണ്ണൻ, എൻ്റെ അടുത്ത് ആ നമ്മളെ നോക്കണേ.
അ- അല്ല എന്നാലും നമുക്ക് ഉം.
ആ അല്ല, അണ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ, നമ്മളെ ആ ആ, അണ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മളെ നമ്മളൊക്കെ തെരുവീന്നൊക്കെ വന്നതല്ലേ, നമ്മളെല്ലാരെയും ഇതുവരെ ആക്കിയത് അത് അല്ലെങ്കിൽ മനസ്സിലായില്ലേ, അണ്ണനാണ്.
അല്ല അല്ല. ഉവ്വ് ഉവ്വ്. ആ.
അണ്ണനും അണ്ണും ഒക്കെയാണ്.
നിങ്ങളുടെ ചേടത്തിയമ്മ എന്ത് ചെയ്യും? വാസുവണ്ണന്റെ ചേ വൈഫ് ഇല്ലേ ഇപ്പൊ അവിടെ?
ആണ്. എത്രാമത്തെ?
എലീന്നോ?
ആ ഓ, ആ, എലി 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 ആ എലി ആ, എലി ആ, ഇപ്പൊ പഠിക്കുവാണ്.
എത്ര? ആ ആ ആ ആ ആ ആ ആ, ആ, അപ്പൊ മാരീഡ് കഴിഞ്ഞ ശേഷമാണോ പഠിക്കാൻ പോയത്? അതെ.
ഇത് മേലെ കഴിഞ്ഞിട്ടാണാ?
ആ, വാസു ഏ,
എനിക്ക് ആ സമയത്തായിരുന്നു എൻ്റെ കിഡ്നിയുടെ ഓപ്പറേഷനും കാര്യങ്ങളെ ആ, പഠിക്കാൻ പോയ സമയത്ത് എനിക്കത് എന്താണെന്ന് കറക്റ്റ്.
ഓ ഓ ഓ ഓ ഓ. അപ്പൊ എന്തായാലും അത് വാസുവിന്റെ വൈഫാണല്ലേ എലി?
എലി ആര്, എലിയോ?
ആ.
എലി വാസുവിന്റെ വൈഫാണാ? അമ്മ, എനിക്ക് ചെറിയ അൽഷിമേഴ്സിന്റെ ചെറിയൊരു ഇതുണ്ട് എനിക്ക്, ഞാനിങ്ങനെ മറന്നു പോകും പല കാര്യങ്ങളും, അതാണ്.
അല്ല, അപ്പൊ അപ്പൊ തലയ്ക്ക് ക- ആ, അപ്പൊ തലയ്ക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറഞ്ഞത് സത്യാണല്ലേ?
അല്ല, അങ്ങനല്ല, ഞാൻ ചെറിയൊരു ഉം, ഒരു മറവി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ്.
ആ ആ ആ ആ ആ. അല്ല, നമ്മളുടെ ചേ നമ്മളുടെ ചേട്ടൻ ന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആ ചേട്ടത്തിയമ്മയെ നിങ്ങക്ക് അറിയില്ലാന്ന് വെച്ചാൽ അതെന്താണ്? അത് സത്യം പറ, കാര്യം പറ.
ആ,
അപ്പൊ ഈ ഈ- എന്നായിരുന്നു അവരുടെ മാരീഡ്? എത്ര വർഷമായി കഴിഞ്ഞിട്ട്
ഈ നിങ്ങളീ പറയണത് മറ്റേ എലിയാമ്മയെ കുറിച്ചാണോ?
മാരീഡ് കഴിഞ്ഞിട്ട്? എലി, അതെ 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 അതെ
നമ്മുടെ പ്ലാന്തോട്ടത്തിലെ ചാക്കച്ചന്റെ മോള്.
അതെ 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 അതെ. ചാക്കോച്ചന്റെ മോള്, അത് തന്നെ അത് തന്നെ. ആളെ
അവള് കല്യാണം കഴിഞ്ഞ് പോയല്ലേ?
എവിടെ കല്യാണം? അപ്പൊ ആ വാസു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു.
വാസുണ്ണാ?
ആ.
വാസുണ്ണാരാ?
അപ്പൊ ശരി. അപ്പൊ അപ്പൊ ഈ എല്ലാവരുടെ തലച്ചോറ് എടുത്തു വെച്ചിട്ട് നിന്റെ തല തലച്ചോറ് ശരിയായിട്ടില്ല അല്ലേ?
ആ, ഏ,
ഓ ഓ സെറ്റ് ആയിട്ടില്ലായിരിക്കും അല്ലേ?
നമ്മളിപ്പോ എന്തിനെ പറ്റി നമ്മളിപ്പോ സംസാരിക്കുന്നത് ഇപ്പൊ? അമ്മ എനിക്ക് എനിക്ക് എന്തോ എനിക്ക് മരുന്ന് കഴിക്കാനുള്ള സമയമായി.
ആ ആ ആ സ- ആ ആ ആ, അപ്പൊ അതിനെ പറ്റി ഒരു ഓർമ്മയില്ല.
ഞാനേ ഞാനേ എനിക്ക് എന്തൊക്കെ
അപ്പൊ വാ- വാസുവിനെ അറിയില്ല അല്ലേ?
വാസു, ഓ നമ്മുടെ അണ്ണേ,
ആ ആ, അണ്ണന്റെ വൈഫ്.
അണ്ണന് വൈഫുണ്ടാ?
അപ്പൊ ഈ പ്ലാന്തോട്ടത്തിലെ ഏലിയാമ്മേ?
ഏലിയമ്മ അതാരാ?
മതി മതി, എനിക്ക് കൺഫേം ആയി നിന്റെ അസുഖം എന്താണെന്ന് കേട്ടോ.
അമ്മ ഒരു മിനിറ്റേ,
ആ ആ ആ
ഒരു സെക്കൻഡ് അമ്മ, ഇപ്പൊ വിളിക്കാം ഞാൻ. അമ്മ ഒരു മിനിറ്റ്, എനിക്കൊരു call വരുന്ന അർജന്റായിട്ട്.
okay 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 okay.
Chandrabose.
എടാ നായിന്റെ മക്കളെ, നീയൊക്കെ കൂടി എന്നെ ഭ്രാന്തനാക്കിയാ.
ഏ ചന്ദ്രൻ എന്ത് പറ്റി?
എടാ നീ ഇന്നലെ ഉണ്ടായിരുന്നാ?
ആ ഇന്നലെ
ഇന്നലെ മെലിഞ്ഞാന്നാ എന്തേലും ഉണ്ടായിരുന്നാ? ഇവിടെ എന്തിനു നടക്കണത്?
ച- ചന്ദ്രൻ എന്താണ് ഇന്നലെ എന്ത് പറ്റി?
എടാ സക്കി, എടാ ബാല, എനിക്ക് ഇത്ര അറിയാ, എനിക്ക് ഇത്ര അറിയേണ്ടുള്ളൂ. വാസുണ്ണൻ ഏതേലും പെൺകൊച്ചിന് വാസുണ്ണ അടുത്ത് ക്രഷ് അടിച്ചാ?
ആ അടിച്ച് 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 രണ്ടു വട്ടം.
അടിച്ചാ എന്നെ മനോരോഗി ആക്കി, എന്നെ മനോരോഗി.
ഓ പണ്ടൊന്ന് എനിക്ക് വേണ്ടി ഒന്ന് സെറ്റ് ആവാൻ മനോരോഗ്യല്ലേ, ഒന്ന് സഹിച്ചു കൊടുക്ക് ചന്ദ്ര.
ഞാനിത് കുറച്ചാണ് ഡമ്മി.
കുഴപ്പമില്ല, ഈ പ്രാവശ്യം കുഴപ്പമില്ല. മന്ദബുദ്ധി എന്നും പറഞ്ഞാണ് പറഞ്ഞേക്കുന്നത്. തലച്ചോറിന് എന്തോ പറ്റിയ ആളാന്നാ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ആ, ആ, കുഴപ്പമില്ല ചന്ദ്ര, ഇതൊക്കെ നമുക്ക് സെറ്റാക്കാം. ചന്ദ്ര ഞാൻ പോയി ഓട്ടോ റൈസ് പോയിട്ട് വരാം. റൈസ് റൈസ് കഴിഞ്ഞിട്ട് വിളിക്കാം.
പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. എന്റെ ഓട്ടോ റൈസ് വണ്ടി ഇടിച്ചാവണേ പട്ടി ആക്കി, മെന്റല്ലോ മനോരോഗി ആക്കി മനുഷ്യനെ. അടുത്ത പ്രേമത്തിന് വേണ്ടി എന്നെ വിറ്റെന്നെ. അമ്മേടെ അടുത്ത് പറ, എനിക്ക് തലവേദന മരു. ഓ കുക്കു U
Huh. You,
പറയണേ. ആ യു
me.
എന്റെ ഇംഗ്ലീഷ് തീർന്നു, ഞാൻ പോയി പഠിച്ചിട്ട് വരാം. ബൈ.
It അയ്യോ ചന്ദ്രേ ചന്ദ്രേ ഇടി മാങ്ങ മോറ പറ പറ.
അതെ
ആ, ചന്ദ്ര ചന്ദ്രേ हाँ ഈ ജീപ്പ് ഈ jeep which jeep is this?
ആ പറ. ആ This is Willys, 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 Willys.
It's premium.
This is Willys, Willys.
Yeah, yeah, yeah. It's mine.
It's it's premium. It is
It's premium.
It's custom, custom burger.
മറ്റേ സാധനമില്ലേ? This is uh, yes, custom, custom. അത് തന്നെ. Yes, yes, yes.
Oh okay. Oh പറ Chandra പറ what you saying പറ.
ആ ആ
English Malayalam anything പറ.
that that അമ്മ, അമ്മ അല്ലേ?
ഹാ ഹാ ഹാ
അമ്മ വേറെ സി. ഓ വന്നു തള്ള.
പറ.
എള്ളേരി എള്ളേരി മാലിനങ്കേരെ കമരങ്കട്ട കണ്ട് കയ്യ
ആ കുക്കു,
ആമാ.
അമ്മ
മാലിനങ്കേരെ എള്ളേരി എള്ളേരി മാലിനങ്കേരെ കമരക്കട്ട
ച- ചന്ദ്രനൊന്നും ചെയ്തില്ലല്ലോ അല്ലേ?
ച-
കണ്ട് കയ്യ മാലിനങ്കേരെ
അക്കുമ്മ
ആ
അക്കുമ്മ കയ്യിന്ന് പോയി,
മാലിനങ്കേരെ ചക്കാട്ട് കാവരനങ്കേരെ കമരനങ്കേരെ ചക്കാട്ട് മാലിനങ്കേരെ.
അത് കുക്കു.
കയ്യിന്ന് പോയി.
ചന്ദ്ര
അതെ, ഒരു സെക്കൻഡ്. എനിക്ക് തല എനിക്ക് എനിക്ക്
അക്കുമ്മ മാറി നിൽക്കുക, വണ്ടി കയറി.
ചന്ദ്ര അയ്യോ അമ്മ don't don't get hit by വണ്ടി ഓക്കെ.
എനിക്ക് തലവേദന എടുക്കുന്നത് ഭയങ്കരമായിട്ട്.
എള്ളേരി എള്ളേരി മാലിനങ്കേരെ
ഇത്
മരക്കട്ടെ രണ്ട് കയ്യും മാലിനങ്കേരെ എല്ലല്ലേരി എല്ലല്ലേരി.
കയ്യിന്ന് പോയി.
Chandre, how is your brain?
ഏ
തല സുഖം?
ഏ
ഇല്ലില്ല, അൽഷിമേഴ്സാ ചന്ദ്രന്.
I'm okay. I'm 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 too okay.
Alzheimer's ആവാ?
Too okay. Too okay.
ആ.
<laughs>
കത്തി സ്വിച്ച് മൊത്തം കത്താണെന്ന്
Where is where is your girlfriend?
Girlfriend, who is he? Who's she?
Are you forget again? Oh, yo, his brain problem in the ponno brain problem.
I don't. I don't. I don't. I don't have.
ഏ
I don't have no girlfriend. You know.
ആ
Uh, Amma, bye. See you. See you later. Bye.
ഒന്നും കേൾക്കാൻ പറ്റ ആ കേക്കാം.
Amma, bye.
പോയിട്ട് വരാന്ന് പോയിട്ട് വരാന്ന്.
ആ bye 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 bye.
Amma, one second.
മോനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണണേ.
Amma, tell me your I D. I D. Your I D.
I D ഓ കാണാനില്ലല്ലോ.
Uh, top right.
ഓ ഏ I D കാണാനില്ല.
ആ, എനിക്കും ഇല്ലമ്മ, അത് അത്
ആ
ആ
സർബത്തെ നിന്റെ I D പറ.
ബുക്കായിരിക്കുക.
നിന്റെയും
ആ
I D കാണാനില്ല.
എന്റെ I D പറഞ്ഞാ പോരെ, മറ്റത് കൊടുത്താൽ മതി.
I D കാണാല്ലേ?
നിന്റെ I D
ആ
I
ഇരുന്നൂറ്റൊന്ന്.
ഹലോ
Chandra I D കാണുന്നില്ല.
ആ, കാണുന്നില്ല. എടാ, നിങ്ങളുടെ രണ്ടുപേരുടെ I D പറഞ്ഞേ.
ആ അതാ എന്റെ ഇരുന്നൂറ്റൊന്ന്. സർബത്ത് നിന്റെ എത്ര?
എന്റെ മുന്നൂറ്റി രണ്ട്.
എടേ, എനിക്ക് I D കാണുന്നില്ലടേ.
ഓക്കെ, നൂറ്റി നാൽപ്പത്തൊന്ന്. അമ്മ, ഇപ്പൊ ഒരു സാധനം കിട്ടിയാ കയ്യില്?
അമ്മയുടെ കയ്യിലോ?
ആ
ഇല്ല ഇല്ല.
അപ്പൊ മറ്റേ പച്ചമുടി പച്ചമുടിയിലെ പോയി.
ആ
ചന്ദ്ര
ഇല്ലില്ല, എനിക്ക് വന്നിട്ടില്ല, എനിക്ക് വന്നിട്ടില്ല.
ഇപ്പൊ അമ്മ ഇപ്പൊ ഒരെണ്ണം കിട്ടി.
ചന്ദ്ര ചന്ദ്
ഇപ്പൊ ഒരു സാധനം കിട്ടിയാ? ഇപ്പൊ ഒരു സാധനം വന്നായിരുന്നോ?
ഇല്ല, എനിക്ക് വന്നിട്ടില്ലേ.
ഇല്ലില്ല ഇല്ല.
Welcome Pazhassi to
ആ ഇപ്പൊ വന്നു ഇപ്പൊ വന്നു.
ആ അമ്മ, രണ്ട് കഞ്ചാവൊക്കെ അടിച്ചിട്ട് ഇവിടെ ഞാൻ ഇപ്പൊ വരാം.
നാർക്കോസാ.
ആ, ചന്ദ്ര ഡോക്ടറെ
ഏ
Bye bye.
കാണണേ മോൻ,
ഏ
ഡോക്ടറെ കാണണേ.
ഓ കാണിക്കാം കാണിക്കാം അമ്മ കാണിക്കാം.
അമ്മ, ഡോക്ടറെ കാണാം, ഡോക്ടറിനെ കാണാം. ഡോക്ടറായിട്ട് ഇന്നൊരു പാർട്ടി ഉണ്ട്.
ആ ഡോക്ടർ ജാംജിങ്ങിനെ കാണണേ.
കാണാം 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 കാണാം.
ആ, ഈ അവൻ മോന്റെ ബ്രെയിൻ എടുത്തിട്ട് വേറെ വല്ലവരും വെച്ചാന്ന് എനിക്കൊരു ഡൗട്ട്.
ആ ഞാൻ ഞാൻ
കേട്ടാ.
അവൻ ജാംജിങ്ങിനെ
എന്തായാലും പോയിട്ട് വരാം. ഞാൻ എന്തായാലും പോയിട്ട് മരുന്നൊക്കെ വെച്ചിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
ജാംജിങ്ങിനെ കാണാനാണ് ജാംജിങ്ങിനെ കാണാനാണ് തോക്കൊക്കെ
വരാം.
ആ okay okay
എടുത്തോണ്ട് പോണത്.
ബൈ, ടാറ്റാ.
എനിക്കൊന്ന് കാണണം എന്നൊക്കെ.
കൈവിട്ട് വണ്ടി ഓടിക്കണേ എങ്ങനെയാണ്?
okay bye bye.
Tata.
എങ്ങനെയാണ് കൈവിട്ട് വണ്ടി ഓടിക്കണ കാണിച്ചു മമ്മി.
Okay okay.
കള്ള വിഷയാന്ന് കേട്ടാ അത്.
എന്നെ പൊളന്ന്, എന്നെ വിറ്റടേ, ഇനി ജീവിക്കണ്ട.
എന്തിനു പറഞ്ഞേ?
എന്തിനു പറയാ ഇനി? നമ്മളെല്ലാരും ഫ്രണ്ടിലിങ്ങനെ തല തലച്ചോറ് പോയവരും കൃത്തരം പോലെ ജീവിക്കണം ഇങ്ങനെ.
സത്യം സത്യം സത്യം. മുമ്പ് കിഡ്നി ആണല്ലേ കളഞ്ഞത്?
ആ മുമ്പ്
മുമ്പ് കിഡ്നി എന്തല്ലേ കളഞ്ഞത്?
മുമ്പ് പറഞ്ഞ കിഡ്നി എന്തായാലും വിറ്റ്, എന്തായാലും വിറ്റ്.
ആ
ഇനിയിപ്പം ഇനിയിപ്പം
ഇപ്പൊ ഇപ്പൊ തലച്ചോറ്, അത് അടുത്തത് കുണ്ടിയാ.
ഡേ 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 അമ്മ സേ ചന്ദ്രൻ പൊട്ടൻ പൊട്ടൻ നിന്റെ.